ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.
Malappuram crime branch C I പത്മരാജന്റെ കാറിന്റെ മുന്നിലെ ഗ്ലാസിന്റെ മുകളിൽ പാമ്പിനെ കണ്ടെന്ന് പരിഭ്രാന്തി പരത്തി. പാമ്പ് കാറിന്റെ ബോണറ്റിനുള്ളിലേക്ക് പോയതോടെ പാമ്പ് പിടുത്തക്കാരൻ ഫോറസ്റ്റ് വാച്ചർ സുധീഷിന് വിവരമറിയിച്ചു. സുധീഷ് എത്തി ബോണറ്റ് തുറന്നു നോക്കിയപ്പോൾ പാമ്പിനെ കണ്ടെങ്കിലും വണ്ടിയുടെ ഭാഗം അഴിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് കാർ വർക്ക്ഷോപ്പിലെത്തിച്ച് ബോണറ്റും ബമ്പറും അഴിച്ചുമാറ്റി പാമ്പിനെ പുറത്തെടുത്തു.
ഭയങ്കര.
ആറ് മണിക്ക് നോട്ടം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.